നമസ്കാരം. പാതിവില തട്ടിപ്പ് കേസിൽ ക്രൈംബ്രാഞ്ചിന് പിന്നാലെ കേസെടുത്തിരിക്കുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും. ED Kochi യൂണിറ്റാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. പ്രധാനമന്ത്രിയുടെ ചിത്രമടക്കം ദുരുപയോഗം ചെയ്തെന്ന IB റിപ്പോർട്ടിന് പിന്നാലെയാണ് നടപടി. കൂടുതൽ FIRകൾ രജിസ്റ്റർ ചെയ്യുന്നതുവരെ കാക്കാനുള്ള തീരുമാനം പുനഃപരിശോധിച്ചാണ് EDയുടെ നീക്കം. തട്ടിപ്പിലൂടെ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നിട്ടുണ്ടോ എന്നും അനന്തു കൃഷ്ണൻ സ്വന്തമാക്കിയ പണം വിദേശത്തേക്ക് കടത്തിയോ എന്നും ED പരിശോധിക്കും. പ്രാഥമിക അന്വേഷണത്തിന് ശേഷമാണ് EDയുടെ കൊച്ചി യൂണിറ്റ് കേസ് രജിസ്റ്റർ ചെയ്തത്. നേരത്തെ പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ ED കൂടുതൽ വിവരങ്ങളും രേഖകളും ശേഖരിച്ചിരുന്നു. പാതിവില തട്ടിപ്പിൽ കേസ് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറിക്കൊണ്ട് സർക്കാർ ഉത്തരവ് അടുത്തിടെയാണ് പുറത്തു വന്നത്. ആദ്യം രജിസ്റ്റർ ചെയ്ത 34 കേസുകളാണ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്. എറണാകുളത്ത് 11 കേസുകൾ, ഇടുക്കി 11, ആലപ്പുഴ 8, കോട്ടയം 3, കണ്ണൂർ 1 എന്നിങ്ങനെയാണ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയിരിക്കുന്ന കേസുകൾ. ഇവ അധികരിക്കാനുള്ള സാധ്യതകളുമുണ്ട്. ഇവ പോലീസ് സ്റ്റേഷനുകളിൽ ആദ്യം ലഭിച്ച പരാതികളുടെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവയാണ്. ക്രൈംബ്രാഞ്ച് ADGP H വെങ്കടേഷിന്റെ മേൽനോട്ടത്തിലായിരിക്കും അന്വേഷണം നടക്കുക. കേസ് അന്വേഷണത്തിനായി പ്രത്യേക സംഘം രൂപവൽക്കരിക്കാൻ ക്രൈംബ്രാഞ്ച് ADGPക്ക് നിർദ്ദേശം നൽകിക്കൊണ്ടാണ് DGPയുടെ ഉത്തരവ് പുറത്തുവന്നത്. കേസിലെ ഒന്നാം പ്രതി സായി ഗ്രാമം സ്ഥാപക ചെയർമാനും NGO confederation ആജീവനാന്ത രക്ഷാധികാരിയുമായ ആനന്ദകുമാറും രണ്ടാം പ്രതി നാഷണൽ NGO confederation സംസ്ഥാന സെക്രട്ടറി അനന്തു കൃഷ്ണനുമാണ്. തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസിൽ മുനമ്പം അന്വേഷണ കമ്മീഷൻ റിട്ടയർഡ് ജസ്റ്റിസ് CN Ramachandran നായരെ മൂന്നാം പ്രതിയുമാക്കിയിരുന്നു. ക്രൈംബ്രാഞ്ച് സംഘത്തിൽ നിന്ന് ED അന്വേഷണ സംഘം വിവരങ്ങൾ തേടും. അനന്തു കൃഷ്ണൻ ഉൾപ്പെടെയുള്ളവരെ കേസിന്റെ ഭാഗമായി ചോദ്യം ചെയ്യുകയും ചെയ്യും. ED അന്വേഷണം ഏറ്റെടുത്തതോടുകൂടി ഈ കേസ് ദേശീയ തലത്തിൽ ശ്രദ്ധയാകർഷിക്കപ്പെടുകയാണ്. അല്ലെങ്കിൽ തന്നെ ഈ ഒരു കേസ് വലിയ രീതിയിൽ തന്നെ BJPക്ക് ക്ഷീണമാകുന്ന ഒരു സംഭവം കൂടിയാണ്. കാരണം ആനന്ദകുമാർ മാത്രമല്ല, AN Radhakrishnan ഉൾപ്പെടെ BJPയുടെ പല നേതാക്കൾക്കും ഇതിൽ പങ്കുണ്ട് എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. വിവാദത്തിൽ ഏറെ പെട്ടുപോയത് BJP vice പ്രസിഡന്റായിട്ടുള്ള AN രാധാകൃഷ്ണനാണ്. അദ്ദേഹം ഒടുവിൽ ഒരു പത്രസമ്മേളനം നടത്തി തടിയൂരാനാണ് ശ്രമിച്ചത്. പക്ഷേ ഈ കാര്യത്തിൽ കൂടുതൽ ചോദ്യം ചെയ്യൽ കൃത്യമായ രീതിയിൽ നടന്നിട്ടുണ്ടെങ്കിൽ, ഇനി ED വന്നതോടുകൂടി ഇതിൽ എന്തെങ്കിലും ഒരു മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ AN Radhakrishnan ഉൾപ്പെടെയുള്ളവർ തന്നെ ഇതിൽ കുടുങ്ങുകയും ചെയ്യും. ആനന്ദകുമാറുമായി പരിചയത്തിലായതിനു ശേഷമാണ് സ്കൂട്ടർ, തയ്യൽ മെഷീൻ, ലാപ്ടോപ്പ് തുടങ്ങിയ പദ്ധതികൾ ആരംഭിക്കുന്നത് എന്നതാണ് സൂചന.
അനന്തുകൃഷ്ണന്റെ നാട് കോളപ്രയാണ്. ഈ കോളപ്രക്കാർക്ക് ഏറെ പ്രിയങ്കരൻ കൂടിയായിരുന്നു അനന്തുകൃഷ്ണൻ. പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനം നൽകാനായി ഗുണഭോക്താക്കളെ കണ്ടെത്തി പണം പിരിച്ചു നൽകിയത് ദേശീയ കോൺഫെഡറേഷൻ ചെയർമാനായിരുന്ന KN Anandakumar പറഞ്ഞിട്ടാണെന്ന വിവിധ സന്നദ്ധ സംഘടനാ ഭാരവാഹികൾ പറയുകയും ചെയ്യുന്നു. 2022 ആനന്ദകുമാറിന്റെ നേതൃത്വത്തിൽ സന്നദ്ധ സംഘടനകളുടെ കോൺഫെഡറേഷൻ രൂപീകരിച്ചത്. 175 സംഘടനകൾ ഇതിന്റെ ഭാഗമാണ്. 2023 സംസ്ഥാന ജില്ലാ സമിതി യോഗങ്ങളിൽ KN ആനന്ദകുമാറാണ് അനന്തകൃഷ്ണനെ കോൺഫെഡറേഷൻ ദേശീയ കോർഡിനേറ്റർ എന്ന് പരിചയപ്പെടുത്തിയത്. KN Anandakumar confederation ആജീവനാന്ത ചെയർമാനാണെന്ന് ബൈലോയിൽ പറയുന്നുണ്ടെന്നും 7 മാസം മുമ്പ് രാജിവെച്ചെന്ന് പറയുന്നത് അടിസ്ഥാനരഹിതമാണെന്നും സന്നദ്ധ സംഘടനാ ഭാരവാഹികൾ വ്യക്തമാക്കുന്നു. 2022 മുതൽ തയ്യൽ machine, home appliances, water tank, laptop, scooter, water purifier തുടങ്ങിയവ പാതി വിലയ്ക്ക് നൽകുമെന്ന് പ്രഖ്യാപിച്ചായിരുന്നു പണപ്പിരിവ്. 40,000, 51,000, 60,000 എന്നീ 3 വിലകളിലുള്ള ലാപ്ടോപ്പ് അതിന്റെ പാതി വിലയ്ക്ക് നൽകുമെന്നാണ് പറഞ്ഞത്. കുറച്ചു പേർക്ക് നൽകുകയും ചെയ്തു. 1,20,000 രൂപയുടെ സ്കൂട്ടർ 60,000 രൂപയ്ക്ക് എന്ന് പ്രഖ്യാപിച്ചാണ് വൻതോതിൽ പണപ്പിരിവ് നടത്തിയത്. 2024 3,500 രൂപയുടെ ഓണക്കിറ്റ് 1,750 രൂപയ്ക്ക് നൽകിയും പ്രചാരണം നടത്തി. പണമടച്ചവർക്ക് കിട്ടാതെ വന്നപ്പോൾ സീഡ് പ്രൊമോട്ടർമാർ സ്വന്തം നിലയിൽ കിറ്റ് വാങ്ങിക്കൊടുത്തതായും പറയുന്നു. സാധാരണ സ്ത്രീകളുടെയും കുടുംബങ്ങളുടെയും ഉന്നമനം എന്ന പേരിലാണ് പാതിവില പദ്ധതിക്ക് ആദ്യഘട്ടം പ്രചാരണം കൊടുത്തത്. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ് എന്ന മട്ടിലും പ്രചാരണമുണ്ടായി. നാഷണൽ NGO confederation എന്ന പേരും ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഉപയോഗിച്ചു. CSR പണം എന്താണെന്ന് പോലും അറിയാത്ത സാധാരണക്കാർ പകുതി വിലയ്ക്ക് സാധനങ്ങൾ കിട്ടുമെന്ന് വന്നപ്പോൾ രംഗത്തെത്തി. കേന്ദ്ര സർക്കാർ പകുതി പണം നൽകുമെന്നാണ് പലരും വിശ്വസിച്ചിരുന്നത്. പരിചയക്കാരെ സംഘാടകരായി കണ്ടതോടെ സ്വർണം പണയം വെച്ചും വായ്പയെടുത്തും ചിട്ടി പിടിച്ചും പലരും പണം കൊടുത്തു. വിവിധ സഹകരണ സംഘങ്ങളുമായും സംഘടനകളുമായും സഹകരിച്ചതോടെ പദ്ധതി കൂടുതൽ ജനകീയമായി. സംസ്ഥാനത്തൊട്ടാകെ 64 സീഡ് സൊസൈറ്റികളുണ്ട്. കുറച്ചുപേർക്ക് ജനപ്രതിനിധികളെ കൊണ്ട് വാഹനങ്ങളും സാധനങ്ങളും നൽകി അതിന്റെ ചിത്രവും വീഡിയോകളും പ്രചരിപ്പിച്ചതോടെ വിശ്വാസ്യത വർദ്ധിപ്പിച്ചു. അങ്ങനെ അനന്തുകൃഷ്ണൻ തന്റെ തട്ടിപ്പ് കേരളത്തിലാകെ വ്യാപിപ്പിക്കുകയായിരുന്നു. നന്ദി.